എന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ഞാൻ മേടിച്ചൊരു സാധനം നിങ്ങളെ കാണിക്കാനാണ്. അപ്പം വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഈ സാധനം ഉപയോഗപ്പെടും. ഇത് ഒരു Tripod പോലെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമായിരുന്നു. അത് കാരണം ഞാൻ ക്യാമറയ്ക്കല്ല പ്രശ്നം, സോറി, ട്രൈപോഡിന് അത് പൊട്ടിപ്പോയി. അപ്പം അത് കാരണം ഒരു പുതിയത് മേടിച്ചാണ്. ആമസോണിൽ നിന്നാണ്, പ്രൈം ഡേ ഡെലിവറിയാണ്. അറൗണ്ട് 26 പൗണ്ട് ആയിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ, ഒരു ബോക്സ്. അപ്പം ഞാനിത് പൊട്ടിച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവം. അപ്പം ഇതിൻ്റെ പേര് ജോയിൽ ക്യാൻ എന്നാണ്, M30. അപ്പം ഇത് സ്റ്റേബിളാണ്, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്, ലൈറ്റ് വെയിറ്റ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കാം ഇതെങ്ങനെയാണെന്ന് കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം, എന്നിട്ടല്ലേ പറയാൻ പറ്റൂ. അപ്പം എന്നാ പറയുന്നേ, അത് ഇതിന് അതിൻ്റെതായ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതതിൻ്റെ നല്ല നല്ല ഹാർഡായിട്ടുള്ളൊരു ഇതാണ്, ഒരു ഇവിടെ പിടിപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതുപോലെ കണ്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് നമ്മുടെ ക്യാമറയാണേലും മൊബൈലൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതിനൊരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് തിരിച്ചു വെക്കാം. ഓക്കെ, ഇത് എൻ്റെ ബാഗിലൊന്നും വെച്ചോണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. എനിക്ക് ബാഗിലൊക്കെ വെക്കുന്നതാണ് എനിക്ക് താല്പര്യം. എന്നാലേ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഒന്ന് അങ്ങനത്തെയാണ് എൻ്റെ ഇരിക്കുന്നത്. പക്ഷെ ഇത് ഇപ്പം ഇവിടെ വെച്ചും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇപ്പം ഇതിൻ്റെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇങ്ങനെയൊരു സംഭവം. ഓക്കെ, പിന്നെ ഇതാണ് ഇതിൻ്റെ ബാക്കി സാധനം. അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഉണ്ടായിരിക്കും. ദേ ഇപ്പം ഇതിനൊരു റിമോട്ട് കൺട്രോളും കൂടെ ഉണ്ട്. റിമോട്ട് ഷട്ടർ മാനുവൽ നമുക്ക് ഓഫ് ഓൺ ചെയ്യാം റിമോട്ട് വെച്ചിട്ട്. അപ്പം നമുക്ക് അവിടുത്തെ പോയി ഓഫ് ഓൺ ചെയ്യാൻ വേണ്ടി പോവണ്ട. ഇതാണ് അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, താഴെ പോയല്ലോ. അത് നമുക്ക് നമ്മുടെ ക്യാമറയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബേസ് സാധനം കേട്ടോ. ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു സാധനം എൻ്റെ അത് കാണാൻ പോയി. അപ്പം ഇത് ഇത്രയും വലുതാണ് ആക്ച്വലി. ഇത്രയും വലുത് എന്ന് പറയുമ്പം ഇത്രയും വലുതാണ്. പിന്നെ നമുക്ക് താത്തി ഒക്കെ റൊട്ടേറ്റ് ചെയ്യാം. ഇതിങ്ങനെ ഇത് കണ്ടോ, ഇതിങ്ങനെ വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇതിന് എക്സ്റ്റെൻഡബിൾ ലെഗ്സ് ആണ്. കണ്ടോ, നമുക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഇങ്ങനെ കുറേ നീളത്തിൽ കണ്ടോ. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ കൈ എത്തൂല, അത്രയും ഉണ്ടോ, ഇവിടെ എല്ലാം താഴെ പോകും, ഇത്രയുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും ലെന്തുണ്ട് അതിന്. നമുക്ക് അത്ര ലെന്ത് വേണമെങ്കിൽ എടുത്താൽ മതി.
പിന്നെ ഇതെല്ലാം സ്റ്റേബിളായെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ക്യാമറയാണെങ്കിൽ ക്യാമറ, മൊബൈലാണ് മൊബൈൽ. നമുക്ക് ഇവിടെ വെക്കാനായിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ വെക്കാൻ പറ്റത്തില്ലത്. നമുക്ക് വേറെ സംഭവമുണ്ട്. ഇത് ഞാൻ നോക്കട്ടെ. ഇത് ഇതിൻ്റെ മുകളിൽ വെക്കുന്ന സംഭവമാണേ. ഇത്
Not yet. No. It's recording everything. The other took that.
വന്നപ്പോഴേ ഇത്
He said I'll record a video and then I'll post it.
ഇങ്ങനെ ഇങ്ങനെ വെക്കണം. സോ then just ഇവിടെ നമുക്ക് ക്യാമറയൊക്കെ കണക്ട് ചെയ്യാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബാക്കിയായിട്ട്
You can do it.
എനിക്ക് തോന്നുന്നു ഇത് റൊട്ടേറ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, എനിക്ക് തോന്നുന്നു ഇവിടെ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണിത്.
Tomorrow. Thursday.
ഇവിടെ ഇതിൻ്റെ ഇത് ടൈറ്റാക്കാം.
5:30.
എന്താ ഇതിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം.
I can meet I
okay, പിന്നെ
Yep, no.
താത്തും ചെയ്യുന്ന സംഭവമാണെന്നാണ് തോന്നുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു ഇതുണ്ടല്ലോ, ഇതുണ്ടോ ഇവിടെ. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു നമുക്കത് റൊട്ടേറ്റ് ചെയ്യാനായിട്ടുള്ളതെന്ന് തോന്നുന്നു. കണ്ടോ? ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് വേണ്ട ഇങ്ങനെ ആംഗിളിലേക്ക് താത്തുകയും മുക്കുകയും ഒക്കെ ചെയ്യാം. അതാണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗങ്ങൾ എങ്ങോട്ടാണ് പോകണ്ടേ എന്ന് ചോദിച്ചാൽ ഇത് ലോക്കാണിത്. അപ്പം ഇതിങ്ങനെ എടുത്ത് നമുക്ക് ഊരിയെടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇത് തന്നെയാണ് ഇങ്ങനത്തെ സാധനം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇത് കണ്ടോ, ഈ സാധനം നമുക്ക് ക്യാമറയൊക്കെ വെക്കുന്നതല്ലേ ഇത്, അത് ഇങ്ങനെ വെക്കാനാണ്. എന്നിട്ട് ഇവിടെ ഒരു ലോക്കബിൾ ഉണ്ട്, ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കും. അപ്പം ഇത് പോകത്തില്ല കേട്ടോ. അപ്പം അതിൻ്റെ തന്നെയാണ് ചെറുത്. ഇത് എനിക്കൊന്ന് ക്യാമറയുടെ ആണെന്ന് തോന്നുന്നു. ഇത് രണ്ടാമതൊരു എക്സ്റ്റൻഷൻ തന്നേക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല.
ഇതെന്തിനാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മേ ബി ഇതായിരിക്കും ഇതിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യാനുള്ള സംഭവം. എനിക്കൊന്ന് ക്യാമറയുടെ ആയിരിക്കും ഇത്. അപ്പോൾ ഇവിടെ ഒരു ഹോൾസ് ഉണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. മേ ബി ഇത് ഇത്തേലേക്ക് കണക്ട് ചെയ്യുവാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നോക്കട്ടെ. ഗൂസ് നെക്ക് ആണെന്നവർ പറഞ്ഞായിരുന്നു, പക്ഷെ അത് എങ്ങോട്ടാണ് ഇതിൻ്റെ പരിപാടി എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളിപ്പോൾ ആൾക്കാർ പറയും ഇതിന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇല്ലേ? ഇൻസ്ട്രക്ഷൻ ഒന്നും ഇല്ല കേട്ടോ. ഇൻസ്ട്രക്ഷൻ ഉണ്ട്, പക്ഷെ അതിനകത്ത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല അതിനകത്ത് പറഞ്ഞേക്കുന്നേ. ഇത്രയേ ഉള്ളൂ ആകെ ഇൻസ്ട്രക്ഷൻ. കണ്ടോ, ഇത് ഇത്രയേ ഉള്ളൂ.
ഈ സാധനം ഞാൻ ആ ലോങ് നെക്ക് പോലെ കണ്ടില്ലേ, അത് നമുക്ക് ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫോണൊക്കെ നമുക്ക് ഇവിടെ വയ്ക്കാം. കാണാമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്കിതിൻ്റെ റിമോട്ട് കൺട്രോള് ഇത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിങ്ങനെ ഇവിടുന്ന് റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് ഇത് ഡബിൾ സേഫ് ആയത് ഇങ്ങനെ വെക്കാം. പിന്നെ ഗൂസ് നെക്ക് എന്ന് പറയുമ്പോൾ കണ്ടോ, നമുക്കിങ്ങനെ വളച്ച് നമുക്ക് നമ്മുടെ ഫെയ്തായിട്ട് നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ നിങ്ങളോടൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം റിമോട്ട് കൺട്രോൾ iOSും ആൻഡ്രോയിഡിനും നമ്മുടെ ഐഫോണിനും ഉണ്ട്. നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും ഓൺ ആൻഡ് ഓഫ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഞാനിപ്പോൾ ഇത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ഓക്കെ, 60 ഇഞ്ചസാണ്. £26.99 ആണ് ആമസോണിൽ നിന്ന് മേടിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.